പൈനാണല്ലോ.
നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയാതെ.
പൈൻ തന്നെ ആണ്.
ഇത് പൈനല്ലല്ലോ.
പൈനും യൂക്കാലിപ്റ്റസ് ഒക്കെ കൂടുതലിവിടെ ഉണ്ടാവുള്ളൂ. തണുപ്പല്ലേ നല്ല.
ആ, അപ്പൊ ഇത് യൂക്കാലിപ്സ്.
യൂക്കാലിപ്റ്റസും തൊലിയൊക്കെ ഒരുമാതിരി പൊളിഞ്ഞിട്ടുണ്ടാവും. ഇത് eucalyptus അല്ല, അത് പൈന.
In 200 meters, turn right onto Avalanche Road.
മിക്കതും പൈന. അതൊന്നും പൈനല്ല.
അതുകൊണ്ടാണ് ഇന്നലെ അവിടെ ആ നിലം തുടങ്ങിയത് യൂക്കാലിപ്സ് ആക്കിയിരിക്കണോണ്ട് അവര് അല്ലേ?
എവിടെ?
യൂക്കാലിപ്റ്റസ് ഇന്നലെ ചോക്ക്
ഇന്നലെ ആ ചോക്ലേറ്റ് ഈ ഫാക്ടറി അവിടെ
ആ,
Next right onto Avalanche Road, then
കിടപ്പ
അതൊക്കെ അവിടെ മേടിക്കാൻ ഉണ്ടാവും right.
continue straight past Hillbird Cabs.
നല്ല നല്ല സ്മെല്ലായിരുന്നല്ലോ.
എങ്ങോട്ടാ കാണിക്കണല്ലോ?
ആ
Continue straight past Hillbird Cabs.
ആ റോഡാണ്.
അങ്ങടല്ല, അങ്ങട്ടല്ലേ,
അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി ഉണ്ട്, അവിടെ നിന്ന് വണ്ടി.
ഇങ്ങട്ടല്ല, അങ്ങടാ കാണിക്കണേ.
ആ റോഡാ.
ആ
Continue on Major District Road 1071 for 3 kilometers.
ഒരു സ്കൂട്ടി ആ ഹോണടിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ആ ഇങ്ങനെ നോക്കി പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തീട്ടക്കൽ റോഡ് അല്ല, തീട്ടുകാൽ road.
Head southeast on Avalanche Road, Major District Road 1071.
ഏയ് അങ്ങട് വണ്ടി പോകാതെ പിന്നെ എങ്ങനെ ഇങ്ങോട്ട് വരിക?
ഇതാണോ റോഡ്?
ഇവിടെ പോയില്ലേ?
അല്ലല്ലോ.
ഇതന്നെയാണ് ഇട്ടിക്കണത്. അതാ ആരത്
ഉറപ്പാണോ?
പോയോക്കാം.
എന്താണ് അവ?
ഇല്ലല്ലോ, അവിടെ അടച്ചടക്കല്ലേ, അവിടെ അടച്ചിരിക്കട്ടാ.
എവിടെ?
അതാ നേരെ.
അവിടെ അടച്ചിട്ടൊന്നുമില്ല.
എന്താ
ഏ
Continue for 1 kilometer.
അവരിങ്ങോട്ട് വന്നിട്ടുണ്ട്. Gokul ചേച്ചി അപ്പൊ അവിടെ അടച്ചിട്ടില്ലടാ, ഇങ്ങോട്ടല്ലേ പോണേ? അവിടെ അടച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആ വണ്ടികൾ ഇപ്പൊ എവിടുന്നാ വരുന്നത്?
ആ ഞാൻ വിചാരിച്ചു
അവിടെ എന്തോ പണി കുഴിയോ എന്താ ഉണ്ട്, അല്ല പണി എടുക്കാൻ
പണിക്കുഴിയോ
അവിടെ ഒരു പാലം ഉണ്ടാക്കുന്നുണ്ട്.
വേണ്ടി കുഴി.
പാലം പണിയാ.
ആ
എന്തായാലും ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്
ആ ഇതൊക്കെ കാടുകൾ തന്നെയാ.
ഇത് ഒരു റിസോർട്ടിക്കുള്ള വഴിയാണ്. ആ പോട്ടെ, പോവാ.
ഇനി എത്തിക്കണ്ടതാ വഴി കാണിച്ചിട്ടുണ്ടല്ലോ.
ആ എത്തിക്കണ്ട് വഴി കാണിക്കണ്ട്. ഇതിലേക്ക് മെയിനായിട്ട് വേറെ വഴി ഉണ്ടാവും.
ഗാർഡനല്ലേ നമ്മള്
ആൾക്കാർ കുറച്ച് പേര് ഇത് കൂടെ പോയിണ്ടാവും. അതാണ് പിന്നെ ഈ വഴി കാണിക്കണേ.
നമ്മളെ വലിയ വണ്ടി ആയതുകൊണ്ടാണ്.
ആ വണ്ടി നല്ല കംഫർട്ടബിൾ വണ്ടിയാണ്.
ഏതാ മുന്നിൽ വരണതോ?
നല്ല ഇത് വോക്സ് വാഗൻ്റെ
നമ്മൾ കുറച്ച് വലുപ്പം നോക്കിയാണല്ലോ അതുകൊണ്ട് അവർ ഒതുക്കി തന്നത്.
പോളോ മാത്രമല്ല, വോക്സ് വാഗൻ്റെ മിക്ക വണ്ടികളും നല്ല കംഫർട്ടാണ്.
എന്താ
മറ്റേ ലക്ഷറി വണ്ടികൾ കുറച്ച് വിലക്കുറവിന് ഇറക്കണ കമ്പനിയാണ് വോക്സ് വാഗൺ. പ്രീമിയം ഫീലിൽ.
ഹോട്ടൽ ലേക്ക് വ്യൂ. നല്ല വീട്. വീടല്ലേ അത്?
നല്ല വീടല്ല അത്, റിസോർട്ടാ.
ചർച്ച. ആ റിസോർട്ട്.
റിസോർട്ടാ. ഇവിടൊക്കെ വീട് പണിയുന്നതിനേക്കാളും നല്ലത് റിസോർട്ട് പണിയാ.
റിസോർട്ട്.
ആ ഇത് നല്ല സ്ഥലമാണല്ലോ അപ്പുറത്ത് ലെഫ്റ്റില്. അയ്യവാ,
ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയകളുണ്ടല്ലേ?
ആ, ഇത് തന്നെയാണ് ഗാർഡൻ. പോട്ടെ പോട്ടെ പോട്ടെ.
ഏത് ഗാർഡനാണോ?
ഇതാണോ ഗാർഡൻ?
ആ, ലെഫ്റ്റിൽ കാണുന്ന താഴെ
ആ കുഞ്ഞു ഗാർഡനാണ്.
ഇവിടെയൊക്കെ കുറച്ച് ഗാർഡൻ ഉണ്ടാക്കിയൊക്കെയാണ്.
ഗാർഡനൊക്കെ ഉള്ളിലാണല്ലോ. എന്താ?
ബാക്ക്
ബാക്കിലത്തെ ഗ്ലാസ്.
Back wiper.
ഒട്ടകപ്പക്ഷി, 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 ഒട്ടകപ്പക്ഷി. ആ നിൽക്കുന്നു.
Cosmic cups.
ആ, ഞാൻ വിചാരിച്ചു ഓരോ പ്രതിമകൾ വെച്ചാണ്. രണ്ടാളാണോ വിചാരിക്കണേ.
അതെ, ഓരോ അതേമാതിരി ഒരു സ്പേസിലിട്ടുണ്ട്.
ആ,
In 300 meters, sharp left.
എന്താ ഭയമാ?
അതെന്താ വെള്ള സാധനം കാണുന്നു?
അത് ചെടി നട്ടതാവാം.
അതിന്റെ മുകളിലത്തെ അതിലെ ഗ്ലാസ്.
സൂര്യപ്രകാശം കിട്ടാൻ.
ഗൾഫിലൊക്കെ പച്ചക്കറി ഉണ്ടാക്കുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്.
വണ്ടി പാർക്ക് ചെയ്തതാണ് ഇപ്പൊ ഈ.